നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുന്നതിന്റെ തലേദിനം കൊടും ഭീകരനെന്ന ദേശീയ അന്വേഷണ ഏജൻസി ആരോപിച്ച സാദിഖ് ബാഷ വട്ടിയൂർക്കാവിൽ എത്തിയത് തമിഴ്നാട്ടിൽ നിന്നുള്ള മൂന്ന് പേർക്കൊപ്പമാണ്. നൂറുൽ ഹാലിഖ്, നാസർ, ഷാഹുൽ ഹമീദ് എന്നിവരായിരുന്നു വ്യാജ പോലീസ് സ്റ്റിക്കർ ഒട്ടിച്ച ആ കാറിലുണ്ടായിരുന്നത്. നാഗപട്ടണത്തുകാരനാണ് നൂറുൽ ഹാലിഖ്, തിരുവള്ളൂരുകാരനാണ് നാസർ, ഗ്രേറ്റർ ചെന്നൈ സ്വദേശിയാണ് ഷാഹുൽ ഹമീദ്. വ്യാജ സ്റ്റിക്കർ കേസിൽ ഇവരെയും പോലീസ് പ്രതി ചേർത്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ബാഷയ്ക്കൊപ്പം വന്നവരുടെ ബന്ധങ്ങളും കേരള പോലീസ് പരിശോധിക്കുന്നുണ്ട്. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണത്തിലാണ്. കേരളം, തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള I S പ്രചാരണ കേസിൽ എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. സാദിഖ് ബാഷ അടക്കം നാല് പേർക്കെതിരെയായിരുന്നു കുറ്റപത്രം. ഈ കേസുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ അടക്കം എൻ ഐ എ റെയ്ഡ് നടത്തിയിരുന്നു. സാദിഖ് ബാഷ, ആർ ആഷിഖ്, മുഹമ്മദ് ഇർഫാൻ, റഹ്മത്തുള്ള എന്നിവരാണ് ഈ കേസിലെ പ്രതികൾ. തമിഴ്നാട് കേരളം അതിർത്തി കേന്ദ്രീകരിച്ചാണ് സംഘം പ്രവർത്തിച്ചതെന്ന് എൻ ഐ എ കുറ്റപത്രത്തിൽ പറയുന്നു. ഇവർ ഐ എസിലേക്ക് സാങ്കേതിക പരിജ്ഞാനമുള്ളവരെ അടക്കം റിക്രൂട്ട് ചെയ്തു. മൂന്ന് സംഘടനകൾ രൂപീകരിച്ച് ഇവർ I S പ്രചാരണവും നടത്തി. ശ്രീലങ്കയിലെ I S പ്രവർത്തകരുമായും സംഘം ബന്ധപ്പെട്ടെന്ന് എൻ ഐ എ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഈ കേസിൽ ബാഷയ്ക്ക് ജാമ്യം കിട്ടി. അങ്ങനെയാണ് വീണ്ടും വട്ടിയൂർക്കാവിലേക്ക് എത്താൻ തുടങ്ങിയത്. വട്ടിയൂർക്കാവിലും ബാഷയ്ക്ക് സുഹൃത്തുക്കളുണ്ടെന്നാണ് സൂചന. ഇവരെക്കുറിച്ച് കേരള പോലീസിന് വ്യക്തമായ സൂചനകളുണ്ടായിരുന്നു. എന്നാൽ ആരെയും പോലീസ് നിരീക്ഷണത്തിലാക്കിയില്ല. ഇതെല്ലാം ഇയാൾ വരുന്നത് അറിയാതെ പോകാൻ കാരണമായി. സാദിഖ് ബാഷ എന്ന I C A M A സാദിഖിനെ ഉടൻ എൻ ഐ എക്ക് കൈമാറും. ഇന്നലെ വൈകിട്ടാണ് സാദിഖിനെ വട്ടിയൂർക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാര്യയെ കാണാൻ വന്നതാണ് എന്നാണ് ചോദ്യം ചെയ്യലിൽ ഇയാൾ പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. ടാക്സി പിടിച്ചാണ് വന്നത്. പോലീസ് സ്റ്റിക്കർ വാഹനത്തിൽ പതിച്ചതിനെ കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നാണ് സാദിഖിന്റെ മൊഴി. എന്നാൽ വിവാഹമോചന തർക്കത്തിന് വേണ്ടി ഇയാൾ പള്ളിയിൽ വന്നതാണെന്ന സൂചനകളുമുണ്ട്. ഇയാൾക്കെതിരെ തമിഴ്നാട്ടിൽ അടക്കം എൻ ഐ എയുടെ കേസുകൾ നിലവിലുണ്ട്. ഐസിസിന് വേണ്ടി പ്രചാരണം നടത്തിയതിനും ധനം സമാഹരിച്ചതിനുമായി ബന്ധപ്പെട്ട കേസുകളാണ് തമിഴ്നാട് സ്വദേശിയായ സാദിഖ് ബാഷയെയും നാല് കൂട്ടാളികളെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനും കേസ് നിലവിലുണ്ട്. തമിഴ്നാട്ടിലെ വാഹന പരിശോധനയ്ക്കിടെയാണ് പോലീസുകാരനെ സാദിഖും സംഘവും കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സാദിഖിന് I S എസുമായി ബന്ധമുണ്ടെന്ന തരത്തിൽ പല തെളിവുകളും എൻ ഐ എ കണ്ടെത്തിയിരുന്നു. തീവ്രവാദ കേസിൽ അറസ്റ്റിലാകും മുമ്പ് വട്ടിയൂർക്കാവിലെ കല്ലുമല വാഴോട്ടുകോണത്ത് I S ബന്ധമുള്ള കൊടും കുറ്റവാളി സാദിഖ് ബാഷ കഴിഞ്ഞത് ഒരു പാവത്തിന്റെ റോളിലാണ്. ഒന്നോ രണ്ടോ ആഴ്ചയിൽ ഒരിക്കൽ വീട്ടിലെത്തും. ചെന്നൈയിൽ നിന്നും സമ്മാന പൊതികളുമായി എത്തിയിരുന്ന സാദിഖ് ബാഷ വന്നു കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും തങ്ങിയിട്ടേ മടങ്ങൂ.
ചെന്നൈ മയിലാടുംപാറയിലെ ബന്ധുവഴിയാണ് വിവാഹാലോചന എത്തിയത്. വിവാഹപ്രായമായെങ്കിലും സാമ്പത്തിക പരാധീനതകൾ കാരണം യുവതിയെ കെട്ടിച്ചയക്കാൻ നന്നേ പാടുപെട്ട കുടുംബത്തെ സഹായിച്ചത് മണക്കാട്ടെ ഒരു പള്ളി കമ്മിറ്റിയാണ്. കുട്ടിയുടെ അച്ഛന് ജോലി ഒരു മീൻ വിൽപ്പനക്കാരന്റെ സഹായി എന്ന നിലയിലായിരുന്നു. തുച്ഛമായ വരുമാനം. അമ്മ കല്യാണ മണ്ഡപത്തിൽ ക്ലീനിംഗ് ജോലികൾക്ക് പോയി വന്നു. മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് വീട്ടുകാർ കൂടുതൽ അന്വേഷിക്കാനൊന്നും പോയില്ല. ചെന്നൈയിലെ ബന്ധുവിനെ വിശ്വസിച്ച് എല്ലാം മുന്നോട്ട് നീക്കി. സാദിഖ് ബാഷ വിവാഹം കഴിച്ചതോടെ കുടുംബം വാഴോട്ടുകോണത്തെ ഇരുനില വീടിന്റെ മുകളിലത്തെ നില വാടകയ്ക്കെടുത്ത് അങ്ങോട്ട് മാറി. ആഴ്ചയിലൊരിക്കൽ വന്നു പോയിരുന്ന സാദിഖ് ബാഷയുടെ സ്വഭാവവും നീക്കവും നാട്ടുകാർക്കിടയിലും മറ്റ് സംശയങ്ങൾക്ക് ഇടവെച്ചിരുന്നില്ല. ഇതിനിടയിൽ ആദ്യ കുഞ്ഞു പിറന്നു. തുടർന്ന് കോവിഡ് കാലമായതോടെ സാദിഖ് ബാഷയുടെ വരവ് കുറഞ്ഞു. എങ്കിലും വന്നിരുന്നു. ഇതിനിടെ സുറുമി വീണ്ടും ഗർഭിണിയായി. വീടിന്റെ വാടക മുടങ്ങിയതോടെ ഹൗസ് ഓണർ വീടൊഴിയാൻ ആവശ്യപ്പെട്ടു. അതിനിടെ സാദിഖ് ബാഷ തമിഴ്നാട് പോലീസിന്റെ പിടിയിലുമായി. വീടിന് വാടക നൽകാൻ നിവൃത്തിയില്ലാതെ കുടുംബം പെരുവഴിയിലാകുന്ന അവസ്ഥ വന്നപ്പോൾ നാട്ടിലെ സി പി എം പ്രാദേശിക നേതാവാണ് ഇവർക്ക് ചെറിയൊരു മറ്റൊരു വീട് താമസത്തിനായി വിട്ടു നൽകിയത്. ആ വീട്ടിലാണ് എൻ ഐ എ എത്തിയതും റെയ്ഡ് നടത്തിയതും. സംസ്ഥാന ഇന്റലിജൻസും വട്ടിയൂർക്കാവ് പോലീസും നാട്ടിലെത്തി വിവരം ശേഖരിച്ചിരുന്നെങ്കിലും എൻ ഐ എ എത്തിയതിനു ശേഷമാണ് നാട്ടുകാർ മനസ്സിലാക്കുന്നത് സമീപത്ത് താമസിച്ചിരുന്നത് കൊടും കുറ്റവാളിയാണെന്ന്. സാദിഖ് ബാഷയുടെ രണ്ടാം ഭാര്യയുടെ വീടാണ് തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിലുള്ള കല്ലുമല. സാദിഖ് ബാഷ എന്ന തീവ്രവാദിയുടെ വേരുകൾ അതിശക്തമാണെന്നാണ് എൻ ഐ എ ആരോപിക്കുന്നത്. കളിയിക്കാവിളയിൽ സ്പെഷ്യൽ എസ് ഐയെ കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതികളുമായി അടുത്ത ബന്ധം സാദിഖ് ബാഷയ്ക്കുണ്ട്. Khilafat Party of India, Khilafat Front of India, Intellectual Students of India എന്നീ സംഘടനകളുടെ പേരിലായിരുന്നു സാദിഖ് ബാഷയുടെ ഇടപെടലുകൾ. ഈ സംഘടനകൾ മുന്നോട്ട് വെച്ചത് I S S തീവ്രവാദമാണ്. കളിയിക്കാവിള സംഭവത്തിന്റെ സൂത്രധാരൻ അൽ ഉമ തലവൻ മെഹബൂബ് ബാഷയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് മയിലാടുംപാറ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ വെച്ച് കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ബാഷയെയും കൂട്ടരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാഹനം തടഞ്ഞു പരിശോധിച്ചപ്പോൾ തന്നെ സാദിഖ് ബാഷ പോലീസിന് നേരെ തോക്ക് ചൂണ്ടി. ബാഷയുടെ അപ്രതീക്ഷിത നീക്കത്തിൽ പോലീസ് പിന്നോട്ടെടുത്തെങ്കിലും ഒടുവിൽ മൽപിടുത്തത്തിലൂടെയാണ് അഞ്ചുപേരെയും പോലീസ് കീഴടക്കിയത്. ഇവരുടെ കാറിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ, പെൻ ക്യാമറ, തോക്ക്, ലാപ്ടോപ്പ് തുടങ്ങിയ സാധനങ്ങൾ പോലീസ് പിടിച്ചെടുത്തു. ആയുധ നിയമപ്രകാരം കേസെടുത്ത ശേഷം പ്രതികളെ പോലീസ് തൃച്ചി ജയിലിലടച്ചു. ഇവർ ഐ എസുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിന്റെ തെളിവുകളും തമിഴ്നാട് പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് തമിഴ്നാട് police case N I എക്ക് കൈമാറി. കേസ് പരിശോധിച്ച എൻ ഐ എ തമിഴ്നാട്ടിലെ ഒൻപത് കേന്ദ്രങ്ങളിലാണ് റെയ്ഡ് നടത്തിയത്. ചെന്നൈക്കടുത്ത് സാദിഖ് ബാഷ താമസിച്ചിരുന്ന പഴയ ലോഡ്ജിൽ നിന്നും ചില ലഘുലേഖകൾ എൻ ഐ എ കണ്ടെടുത്തു. ദേശവിരുദ്ധ പ്രവർത്തനത്തിന്റെ സൂചനകൾ നൽകുന്ന കൊടികളും ലോഡ്ജിലെ മുറിയിൽ നിന്നും കിട്ടി. പോപ്പുലർ ഫ്രണ്ടുമായി ചേർന്നും സാദിഖ് ബാഷ പ്രവർത്തിച്ചിട്ടുണ്ട്. ചെന്നൈ മണ്ണടി കുറുവംപേട്ടയിൽ സാദിഖ് ബാഷയ്ക്ക് ഉണ്ടായിരുന്ന കാറിന്റെ സെക്കൻഡ് സെയിൽസ് കേന്ദ്രവും എൻ ഐ എ റെയ്ഡ് ചെയ്തിരുന്നു. കേന്ദ്രത്തിൽ നിന്നും ലഭിച്ച തെളിവുകളാവും കേസിൽ നിർണായകമാവുക.
ഈ കേന്ദ്രത്തിൽ വെച്ച് യുവാക്കൾക്ക് ആയോധന കലയിൽ സാദിഖ് ബാഷ പരിശീലനം നടത്തിയിരുന്നതായും വ്യക്തമായി. ഇവർക്ക് പരിശീലനം നൽകി ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യുകയായിരുന്നു ലക്ഷ്യം. മധുര, ചെന്നൈ തുടങ്ങിയ സ്ഥലങ്ങളിലടക്കം സാദിഖ് ബാഷയ്ക്കെതിരെ പത്തിലധികം കേസുകളുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ വടക്കൻ ചെന്നൈയിൽ വെച്ച് ആയുധ നിയമപ്രകാരവും ചില നിയമവിരുദ്ധ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടും സാദിഖ് ബാഷ പിടിയിലായിട്ടുണ്ട്. നന്ദി.